കീരമ്പാറ പഞ്ചായത്തിലെ ചേലമലയിൽ കാട്ടാനക്കൂട്ടത്തിന്റെ കടന്നുകയറ്റത്തിൽ കർഷകന് വൻ നാശനഷ്ടം സംഭവിച്ചു. കർഷകൻ സ്വന്തം നിലയിൽ സ്ഥാപിച്ചിരുന്ന ഫെൻസിംഗ് മരം മറിച്ചിട്ട് തകർത്ത ശേഷമാണ് ആനകൾ കൃഷിയിടത്തിലേക്ക് കയറിയത്. വനം വകുപ്പ് സ്ഥാപിക്കുന്ന ഹാങ്ങിങ് ഫെൻസിംഗ് ആനകളെ തടയാൻ പര്യാപ്തമാകില്ലെന്ന വാദത്തിന് ശക്തി പകരുന്ന സംഭവമാണ് കഴിഞ്ഞ രാത്രിയിൽ ഉണ്ടായത്.
കീരമ്പാറ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ചേലമല ഭാഗത്തെ ഒറവലക്കുടിയിൽ പൗലോസിന്റെ കൃഷിയിടത്തിലാണ് ഈ കാഴ്ച. കഴിഞ്ഞ രാത്രിയിലെത്തിയ ആനക്കൂട്ടമാണ് പൗലോസിന്റെ കൃഷിയിടം ഈ രൂപത്തിലാക്കിയത്. എഴുപതിലേറെ കുലച്ച വാഴകളാണ് ആനകൾ തീറ്റയാക്കി മടങ്ങിയത്. മുൻപും ഇതേ കൃഷിയിടത്തിൽ ആനകൾ നാശം വിതച്ചിട്ടുണ്ട്. ഈ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കൃഷിയിടത്തിനു ചുറ്റും ശക്തമായ ഹാങ്ങിങ് ഫെൻസിംഗ് നിർമ്മിച്ച ശേഷമാണ് ഇത്തവണ പൗലോസ് വാഴ കൃഷി ചെയ്തത്. കൃഷി നശിച്ചതിനൊപ്പം ഫെൻസിംഗിനായി മുടക്കിയ പതിനായിരങ്ങൾ കൂടി നഷ്ടപ്പെട്ടതു മാത്രം മിച്ചം. അല്പം മാറി നിന്നിരുന്ന റബ്ബർ മരം മറിച്ചിട്ട് ഫെൻസിംഗ് തകർത്ത ശേഷമാണ് ആനകൾ കൃഷിയിടത്തിൽ കടന്നത്. പതിനഞ്ചടി ഉയരത്തിൽ നിർമ്മിക്കുകയും കൃത്യമായി പരിപാലിച്ചു പോരുകയും ചെയ്തിരുന്ന ഫെൻസിംഗാണ് ആനക്കൂട്ടം അനായാസം തകർത്തത്.
കൂടി മൂന്ന് നാല് ആനകൾ ഇവിടെ വന്ന് കയറി ഫെൻസിങ് റബ്ബർ മരം തട്ടിയിട്ട് മറിച്ച് ഉള്ളിൽ കയറി അറുപത് എഴുപത്തൊന്ന് വാഴയോളം നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. എല്ലാം കൊലക്കൂമ്പായ വാഴകളാണ്. ചിലതെല്ലാം പെടല തിരിഞ്ഞ വാഴകളാണ്. ഇവിടെ ഫെൻസിങ് കൊണ്ട് യാതൊരുവിധ ഉപകാരവുമില്ലെന്ന് ഇതിനാൽ തെളിയിച്ചിരിക്കുകയാണ്. ഫെൻസിങ്ങിന് മുമ്പ് നാനൂറ് വാഴ എൻ്റെ നശിപ്പിച്ചിട്ടുള്ളതാണ്. ഇതിന് ശേഷം ഫെൻസിങ് ഇട്ടതിന് ശേഷം ധൈര്യമായിട്ട് കൃഷി ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചാണ് നൂറ്റമ്പത് വാഴ വെച്ചത്. അത് ഇപ്പോൾ ഏതാണ്ട് ഫലം എടുക്കത്ത ഒന്ന് രണ്ട് മാസത്തിനകം ഫലം എടുക്കത്തക്ക.
കീരമ്പാറ പഞ്ചായത്തിലെ കാട്ടാനശല്യത്തിന് പരിഹാരം കാണുന്നതിനായി ഫെൻസിംഗ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആനകളെ പ്രതിരോധിക്കാൻ ഫെൻസിംഗ് പര്യാപ്തമല്ലെന്നതിനുള്ള തെളിവ് കൂടിയാണ് പൗലോസിന്റെ പറമ്പിലെ കാഴ്ച. വനാതിർത്തിയിൽ കിടങ്ങ് നിർമ്മിക്കുക എന്നതുമാത്രമാണ് ആനശല്യത്തിനുള്ള പരിഹാരമെന്ന് കീരമ്പാറ ജനകീയവേദി ചെയർമാൻ ജോളി ഐസക് ചൂണ്ടിക്കാട്ടി. പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ ആനശല്യം വർദ്ധിച്ചതോടെ ആളുകൾ കൃഷി ഉപേക്ഷിച്ച അവസ്ഥയാണുള്ളത്. G T V news, Keerampara.